ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു മട്ടർ പുലാവാണ് റെഡിയാക്കി എടുക്കുന്നത്, നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ. ഇനി നമുക്ക് പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ എടുക്കരുതേ. പിന്നെ നമ്മൾ ഗരം മസാലയുടെ മുഴുവനായിട്ടുള്ളതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, കുരുമുളക്, പിന്നെ ഏലക്കായ, പിന്നെ നമ്മൾ നല്ല ജീരകമാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. 1/4 ടീസ്പൂൺ നല്ല ജീരകം അതും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴട്ടിയെടുക്കണം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണേ, അതൊന്ന് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം, നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഗാർലിക്കിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ഒന്ന് ചേർത്ത് അതിലേക്ക് ചതച്ചെടുക്കാം കേട്ടോ. ഗാർലിക് ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. ഞാനിതിലേക്ക് ഒരു വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ ചതച്ച്. പിന്നെ പച്ചമുളകാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. ഒരു മീഡിയം സൈസുള്ള സവാള നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വാടി വരും കേട്ടോ. ഇതിന് ബ്രൗൺ കളർ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. അത് വാടി വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക കളറും ടേസ്റ്റുമാണ് നമ്മുടെ പുലാവിന്. അത് ചെറുതായിട്ടൊന്ന് ഇളക്കി വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള 1 കപ്പ് മട്ടർ അല്ലെങ്കിൽ നമ്മുടെ ഗ്രീൻ പീസ് ഫ്രഷ് ആയിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ബസുമതി റൈസാണ് ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി 2 കപ്പ് ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് ചെറിയ തീയിൽ വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ അരി ഒട്ടും തന്നെ കുഴഞ്ഞു പിടിക്കാതെ നന്നായിട്ട് കിട്ടും കേട്ടോ. ഈ ഫ്രഷ് ഗ്രീൻ പീസ് അല്ല എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് സോക്ക് ചെയ്ത് ഒരു 8 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്തിട്ട് വേണം കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചാണ് വേവിക്കാൻ പോകുന്നത്. ബസ്മതി റൈസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ലെവലിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ, ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഇനി ഉപ്പ് നോക്കണം, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ചേർക്കുന്നില്ല കേട്ടോ. ഒരു 2 മിനിറ്റ് കൊണ്ട് ഇത് തിളയ്ക്കാൻ തുടങ്ങി. ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഒരു ഫോർക്ക് അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗ്രീൻ പീസൊക്കെ താഴേക്ക് പോയിട്ട് അത് കുക്കായിക്കോളുവേ. ഒരു 3/4% കുക്കായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ അടപ്പ് തുറന്ന് വെക്കാം. അപ്പോൾ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോയി നല്ല ഡ്രൈ ആയിട്ട് വരുവേ. അല്ലാതെ ഇട്ട് ഇളക്കാതെ നമ്മൾ കുറച്ച് സമയം അനക്കാതെ വെച്ചാൽ മതി. അപ്പോൾ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ റൈസ് നല്ല സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റി പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.